അന്യം നിന്നു പോകുന്ന കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലുകളുമായി മുക്കം പഞ്ചായത്തിലെ ചേന്നമംഗല്ലൂരിൽ കാർഷികോത്സവം സംഘടിപ്പിച്ചു. പുൽപ്പറമ്പ് പാടത്ത് നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് N Surendranath ഉദ്ഘാടനം ചെയ്തു. OORCHA മത്സരം, നാട്ടിപ്പാട്ട്, വടംവലി തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നടന്നു.
OORCHA മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കണ്ണുകളും വയലിലേക്ക് എത്തിച്ച്
അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു കാർഷിക സംസ്കാരത്തിന്റെ ഓർമ്മപ്പെടുത്തലായി മാറുകയായിരുന്നു ചേന്നമംഗല്ലൂർ പുൽപ്പറമ്പിൽ നടന്ന കാർഷികോത്സവം. ചേന്നമംഗല്ലൂർ നിസ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പുൽപ്പറമ്പ് കാർഷിക ക്ലബിന്റെയും നേതൃത്വത്തിൽ കാർഷികോത്സവം 2012 എന്ന പേരിൽ പുൽപ്പറമ്പ് പാടത്ത് OORCHA മത്സരം, നാട്ടിപ്പാട്ട്, ചെളി നിറഞ്ഞ വയലിൽ വടംവലി മത്സരം തുടങ്ങി നിരവധി പരിപാടികൾ നടന്നു. അശാസ്ത്രീയമായ വയൽ നികത്തൽ മൂലം 70% വയലുകളും നഷ്ടപ്പെട്ട് കൃഷിയിൽ നിന്ന് ജനങ്ങൾ പതിയെ പിന്മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് മത്സരങ്ങൾ കാണാനായി കൃഷിയെ നെഞ്ചോട് ചേർത്ത നിരവധി പേർ എത്തിയിരുന്നു. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നായി 10ഓളം ടീമുകളാണ് OORCHA മത്സരത്തിൽ പങ്കെടുത്തത്.
OORCHA മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കണ്ണുകളും വയലിലേക്ക് എത്തിച്ച്
തുടർന്ന് നാട്ടിപ്പാട്ടും നടന്നു. വൈകുന്നേരം OORCHA കഴിഞ്ഞ വയലിൽ നടന്ന വടംവലി മത്സരത്തിലും നിരവധി ടീമുകൾ പങ്കെടുത്തു. നേരത്തെ പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Surendranath നിർവഹിച്ചു. നിസ പ്രസിഡന്റ് T Unnimoyi അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Surendranath, കൃഷി അസിസ്റ്റന്റ് ഷബീർ അഹമ്മദ് എന്നിവർ പഴയകാല കർഷകരെ ആദരിച്ചു.
അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ വിശ്രമിക്കുന്ന കർഷകനാണ്.
MK Mustafa, MT Ali, KT Mujeeb Rahman, KC Moosa, Balan Nair തുടങ്ങിയവർ സംസാരിച്ചു.